കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടി വൈകിട്ട് പോകും. അപ്പോൾ അതിനെക്കുറിച്ചും ചർച്ച ചെയ്യും. ഓക്കെ.
ഒരിടവേളയ്ക്ക് ശേഷം മലയാളികളുടെ പ്രിയപ്പെട്ട Mammootty വീണ്ടും വെള്ളിത്തിരയിലേക്ക് മടങ്ങിയെത്തിയിരിക്കുന്നുവെന്ന വാർത്ത ഏറെ സന്തോഷത്തോടെയാണ് കേരളം സ്വീകരിച്ചത്. മമ്മൂക്കയുടെ തിരിച്ചുവരവിൽ കൂടുതലും താരങ്ങൾ സന്തോഷം പങ്കുവെച്ച് രംഗത്തെത്തിയിരുന്നു. മമ്മൂട്ടിക്കൊപ്പമുള്ള ചിത്രങ്ങളോടൊപ്പമാണ് പല താരങ്ങളും സാമൂഹിക മാധ്യമങ്ങളിൽ പോസ്റ്റുകൾ പങ്കുവച്ചത്. മമ്മൂക്കയുടെ ആരോഗ്യനില തൃപ്തികരമായ വാർത്തയിൽ പ്രതികരണവുമായി ലാലേട്ടനും രംഗത്തെത്തിയിട്ടുണ്ട്. Mammoottyക്ക് ഉമ്മ നൽകുന്ന ഒരു ചിത്രമാണ് അദ്ദേഹം ഫേസ്ബുക്കിൽ പങ്കുവച്ചത്. മലയാളികൾ ഏറെ കാത്തിരുന്ന ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ആയിരുന്നു ഇത്. നിരവധി പേരാണ് Mammoottyക്ക് ആശംസകൾ നേർന്ന് സാമൂഹിക മാധ്യമങ്ങളിൽ പോസ്റ്റുകൾ പങ്കുവച്ചത്. പ്രാർത്ഥിച്ചവർക്കും കൂടെ നിന്നവർക്കും ഒരുപാട് നന്ദി എന്നാണ് Mammoottyയുടെ പേഴ്സണൽ അസിസ്റ്റന്റായ എസ് ജോർജ് കുറിച്ചത്. തൊട്ടു പിന്നാലെ മാലാ പാർവതിയും മമ്മൂക്ക പൂർണ്ണ ആരോഗ്യം വീണ്ടെടുത്തിരിക്കുന്നു എന്ന് ഫേസ്ബുക്കിൽ പോസ്റ്റ് പങ്കുവച്ചു. ഇവരുടെ എല്ലാ പോസ്റ്റുകൾക്ക് താഴെ സന്തോഷം പങ്കുവച്ചുകൊണ്ട് ആരാധകരും എത്തി. സിനിമ വിട്ട് താങ്കൾ എവിടെ പോകാൻ, അത്രമേൽ താങ്കൾ സിനിമയെ സ്നേഹിക്കുന്നുവല്ലോ, അതിനേക്കാളും അപ്പുറം അങ്ങേ ഞങ്ങളും സ്നേഹിക്കുന്നുണ്ടല്ലോ, കാത്തിരിപ്പിനോളം വലിയ പ്രാർത്ഥനയില്ല തുടങ്ങിയ കമന്റുകളാണ് മമ്മൂട്ടിക്ക് ആശംസകളുമായി എത്തിയിരിക്കുന്നത്. നിങ്ങളൊരു Mammootty Mohanlal ആരാധകനാണെങ്കിൽ I like Mammukka എന്നും ലാലേട്ടൻ എന്നും കമന്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.